നാലപ്പാട്ട് ബാലാമണി അമ്മയുടെ പുതുമഴ പെയ്യുമ്പോൾ എന്നുള്ള കവിതയിൽ നിന്ന് ഏതാനും കുറച്ച് വരികളാണ് നിങ്ങളിവിടെ കേൾക്കാൻ പോകുന്നത്. ആലപിക്കുന്നത് ഏഞ്ചലിൻ മേരി ബിനു.
എൻ്റെ പേര് ഏഞ്ചലി മേരി ബിനു. ഇന്ന് ഞാനിവിടെ പാടാൻ പോകുന്നത് ബാലാമണി അമ്മയുടെ പുതുമഴ പെയ്യുമ്പോൾ എന്നുള്ള കവിതയിൽ നിന്ന് കുറച്ച് വരികളാണ്. അമ്മേ വരൂ വരൂ വെക്കം വെളിയിലെ കല്ലെങ്കിലി മഴ തോർന്നു പോമേ, എന്തോരാഹ്ലാദമ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. അമ്മേ വരൂ വരൂ വെക്കം വെളിയിലെ കല്ലെങ്കിലി മഴ തോർന്നു പോമേ, എന്തോരാഹ്ലാദമ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. എൻ മകൻ ചിക്കൻ നാടുക്കളായുൾപൂകി ലിമ്മട്ടു ഘോഷിച്ചാൻ വീണ്ടും വീണ്ടും. ഏതും വേടിപ്പറ്റ ചാമ്പലിൽ നിന്നു ഞാൻ ഊതി വളർത്തിയിടും പൊൻപാവകൾ. അങ്ങാടുപ്പത്തുള്ള പാത്രത്തിൽ ചുഴവെ ഭംഗിയിൽ ചാഞ്ചാടി കൊണ്ടിരുന്നു. അമ്മേ വരൂ വരൂ വെക്കം വേളിയിലേക്കല്ലെങ്കിലീ മഴ തോർന്നു പോമേ, എന്തോരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. പിന്തിരിഞ്ഞുണ്ണിയെ കണ്ടപ്പോൾ എൻ മന സെന്തിനോ തെല്ലു നടുങ്ങിപ്പോയി. ചിന്നി കിടക്കും തൻ കൂന്തൽ ചുരുൾകളിൽ മിന്നി നിൽക്കുന്നു മഴത്തുള്ളികൾ. ആർദ്രമാം മുറ്റത്തെ ചെമ്മണ്ണു കാൽകളിൽ ആകവേ പറ്റി പിടിച്ചിരിപ്പൂ. അമ്മേ വരൂ വരൂ വെക്കം വെളിയിലെ കല്ലെങ്കിലി മഴ തോർന്നു പോമേ, എന്തോരാഹ്ലാദമ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ.
എൻ മകൻ ചിക്കൻ നാടുക്കളയുൾ പോകി ലിമ്മട്ടു ഘോഷിഞ്ചാൻ വീണ്ടും വീണ്ടും. ഏതും വേടിപ്പറ്റ ചാമ്പലിൽ നിന്നു ഞാൻ ഊതി വളർത്തിയിടും പൊൻപാവകൾ. അങ്ങടുപ്പത്തുള്ള പാത്രത്തിൽ ചൂഴവെ ഭംഗിയിൽ ചാഞ്ചാടി കൊണ്ടിരുന്നു. പിന്തിരിഞ്ഞുണ്ണിയെ കണ്ടപ്പോളെൻ മന സെന്തിനോ തെല്ലു നടുങ്ങിപ്പോയി. ചിന്നിക്കിടക്കും തെൽ കൂന്തൽ ചുരുൾകളിൽ മിന്നി നിൽക്കുന്നു മഴത്തുള്ളികൾ. ആർദ്രമാം മുറ്റത്തെ ചെമ്മണ്ണു കാൽകളിൽ ലാകവേ പറ്റി പിടിച്ചിരിപ്പു. അമ്മേ വരൂ വരൂ വെക്കം വെളിയിലെ കല്ലെങ്കിലീ മഴ തോർന്നു പോമേ. എന്തോരാഹ്ലാദമ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. അമ്മേ വരൂ വരൂ വെക്കം വെളിയിലേക്കല്ലെങ്കിലീ മഴ തോർന്നു പോമേ. നന്ദി, നമസ്കാരം.